നമസ്കാരം. ഏഷ്യ കപ്പിലെ ഫൈനൽ മത്സരം അവസാന ഓവർ ത്രില്ലറായി മാറിയപ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡ്രസ്സിംഗ് റൂമിലെ ദൃശ്യങ്ങൾ പലതവണ TV സ്ക്രീനിൽ മിന്നിമാഞ്ഞു. മത്സരഫലം എത്ര നിർണായകമെന്ന് മുഖത്തു നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിൽ. ഒടുവിൽ പാകിസ്ഥാനെ കീഴടക്കി ഇന്ത്യ കിരീടം നേടിയപ്പോൾ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലും നടന്നത് നാടകീയ രംഗങ്ങളായിരുന്നു. 19-ാം ഓവറിലെ അവസാന പന്തിൽ ശിവം ദുബൈ ഔട്ടായി തിരിച്ചെത്തിയപ്പോൾ പുറത്തു തട്ടി അഭിനന്ദിച്ചാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഡ്രസ്സിംഗ് റൂമിലേക്ക് സ്വീകരിച്ചത്. പിന്നാലെ സമ്മർദ്ദം കൊണ്ട് ഇരിപ്പുറയ്ക്കാതിരുന്ന സൂര്യകുമാർ യാദവ് അവസാന ഓവർ കാണാനായി കോച്ച് ഗൗതം ഗംഭീറിന് പിന്നിലായി നിലയുറപ്പിച്ചു. പിന്നിൽ ഡ്രസ്സിംഗ് റൂമിനകത്ത് ആകാംക്ഷയോടെ ഹാർദിക് പാണ്ഡ്യയും ജസ്പ്രീത് ബുംറയും കുൽദീപ് യാദവും. 10 റൺസായിരുന്നു ഹാരിസ് റൌഫ് എറിഞ്ഞ അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ആദ്യ പന്തിൽ തിലക് വർമ്മ ഡബിൾ ഓടിയപ്പോഴും ഇന്ത്യൻ താരങ്ങളുടെ മുഖത്ത് ചിരി പടർന്നില്ല. എന്നാൽ ഹാരിസ് റൌഫിന്റെ രണ്ടാം പന്ത് തിലക് സിക്സിന് പറത്തിയതോടെ കോച്ച് ഗൗതം ഗംഭീർ മുന്നിലെ ടേബിളിൽ ആഞ്ഞടിച്ച് ആവേശം പ്രകടിപ്പിച്ചു. സാധാരണഗതിയിൽ വളരെ നിസ്സംഗതയോടെ ഏത് മത്സരത്തെയും സമീപിക്കാറുള്ള ഗംഭീറിന്റെ അപ്രതീക്ഷിതമായ പെരുമാറ്റം ഒന്നു മതി പാകിസ്ഥാനെതിരായ ഫൈനലിലെ ജയം എത്ര നിർണായകമായിരുന്നുവെന്ന് തെളിയിക്കാൻ. കുൽദീപും പാണ്ഡ്യയും ബുംറയും ചിരിയോടെ കൈയടിച്ചു. റിങ്കു സിംഗ് വിജയ റൺ എടുത്തതിന് പിന്നാലെ കോച്ച് തന്നെ ആവേശ പ്രകടനത്തിന് തുടക്കം കുറിച്ചു. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വന്ന തിലകിനെ ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചു. പിന്നാലെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ അഭിനന്ദനം. ഡഗൌട്ടിന് മുന്നിൽ വിജയാഘോഷത്തിൽ ഭാര്യയും പങ്കാളിയാക്കി സൂര്യകുമാർ യാദവ്. പിന്നാലെ കളിക്കാരുടെ ഫോട്ടോഷൂട്ട്. കിരീടമില്ലാതെ ആഘോഷിക്കേണ്ടി വന്നെങ്കിലും ക്യാപ്റ്റൻ സൂര്യകുമാറിനോട് 2024-ലെ T20 ലോകകപ്പ് ജയിച്ചപ്പോൾ രോഹിത് ശർമ്മ വന്നതുപോലെ വരാൻ പറഞ്ഞ് പേസർ അർഷ്ദീപ് സിംഗ്. ഒടുവിൽ സാങ്കല്പിക ട്രോഫി വാനിലേക്ക് ഉയർത്തി വിജയാഘോഷം. ഏഷ്യ കപ്പ് വിജയികളായതിന് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് അവകാശപ്പെട്ട ട്രോഫിയുമായി ACC chairman Mohsin Naqvi ground വിട്ടെങ്കിലും ഇന്ത്യൻ താരങ്ങളുടെ ആഘോഷത്തിനൊട്ടും കുറവുണ്ടായിരുന്നില്ല. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അംഗങ്ങൾ സ്റ്റേഡിയത്തിൽ നിന്ന് പോയതിന് പിന്നാലെ ഇന്ത്യൻ താരങ്ങൾ പോഡിയത്തിൽ കയറി വിജയം ആഘോഷിച്ചു. ട്രോഫി കിട്ടിയില്ലെങ്കിലും ട്രോഫി സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യൻ ടീമിനകത്തേക്ക് വരുന്നതായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അഭിനയിച്ചു. പിന്നാലെ പോഡിയത്തിൽ ഇന്ത്യൻ താരങ്ങളുടെയും സപ്പോർട്ട് സ്റ്റാഫിന്റെയും ആഘോഷ പ്രകടനം സംഭവം കളറായി. Asian cricket council chairman Mohsin നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കില്ലെന്ന നിലപാടിലായിരുന്നു ഇന്ത്യ. ഇതോടെ ട്രോഫി ഗ്രൗണ്ടിൽ നിന്ന് മാറ്റാൻ മൊഹ്സിൻ നഖ്വി നിർദ്ദേശിച്ചു. Emirates board vice chairman Khalid Al സരൂനിൽ നിന്ന് ട്രോഫി വാങ്ങാമെന്ന് ഇന്ത്യ അറിയിച്ചെങ്കിലും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ഈ ആവശ്യം തള്ളി. പാകിസ്ഥാൻ താരങ്ങൾക്കുള്ള സമ്മാനദാനത്തിന് പിന്നാലെയാണ് ചടങ്ങ് അവസാനിപ്പിച്ചത്. തോൽവിക്ക് പിന്നാലെ ഗ്രൗണ്ട് വിട്ട പാക് താരങ്ങൾ സഹകരിക്കാത്തതിനാൽ സമ്മാനദാനം ഒരു മണിക്കൂറോളം വൈകിയിരുന്നു. മൊഹ്സിൻ നഖ്വിക്കെതിരായ രൂക്ഷ വിമർശനമാണ് BCCI ഉയർത്തിയത്. മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കില്ലെന്ന് മാത്രമാണ് ഇന്ത്യൻ ടീം അറിയിച്ചതെന്ന് BCCI secretary Devajit Saikia പ്രതികരിച്ചു. ഏഷ്യ കപ്പ് ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 19.1 ഓവറിൽ 146 റൺസിന് ഓൾ ഔട്ടായിരുന്നു. 13-ാം ഓവറിൽ 113-2 എന്ന സ്കോറിൽ നിന്നാണ് പാകിസ്ഥാൻ 146 റൺസിന് ഓൾ ഔട്ടായത്. 147 റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യക്ക് 20 റൺസ് എടുക്കുന്നതിനിടെ 3 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. എന്നാൽ ആദ്യം സഞ്ജു സാംസണും ചേർന്നുള്ള അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടും പിന്നീട് തിലക് വർമ്മയും ശിവം ദുബെയും ചേർന്നുള്ള അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുമായിരുന്നു ഇന്ത്യക്ക് ജയമൊരുക്കിയത്. 53 പന്തിൽ 69 റൺസുമായി പുറത്താകാതെ നിന്ന തിലക് വർമ്മയും 21 പന്തിൽ 24 റൺസ് എടുത്ത സഞ്ജു സാംസണും 22 പന്തിൽ 33 റൺസ് എടുത്ത ശിവം ദുബെയുമാണ് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത്.